അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ജനുവരി 22-ന് ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണ് പ്രവേശനം. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരാണ് ക്ഷണിക്കപ്പെട്ട അതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കുക. അങ്ങനെ ക്ഷണിക്കപ്പെട്ടവരിലെ രണ്ട് സ്പെഷ്യൽ ഗസ്റ്റുകളാണ് രാമനും സീതയും.
രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ രാമന്റെയും സീതയുടെയും മുഖമായി ഇപ്പോഴും നിലകൊള്ളുന്നവരാണ് ക്ഷണിക്കപ്പെട്ടവരിലെ ഈ സ്പെഷ്യൽ ഗസ്റ്റുകൾ, അരുൺ ഗോവിലും ദീപിക ചിഖാലിയയും. രാമാനന്ദ് സാഗർ 36 വർഷം മുൻപ് സംവിധാനം ചെയ്ത രാമായണത്തിൽ രാമനും സീതയുമായി അരങ്ങിലെത്തിയവർ. 22-ന് അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠ ചരിത്ര നിമിഷമാണെന്നും അതിൽ പങ്കെടുക്കാനാകുന്നത് ജീവിതത്തിലെ അഭിമാന നിമിഷമെന്നും ദീപിക ചിഖാലിയ പറയുന്നു. സീതയായി വേഷമിടാൻ കഴിഞ്ഞത് ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹമായിരുന്നു. സീതയായി ഒരുപാട് പേർ വേഷമിട്ടിട്ടുണ്ടെങ്കിലും തന്നെ പലരും ഇപ്പോഴും സീതയായി ഓർക്കുന്നതിൽ സന്തോഷിക്കുകയാണ് ദീപിക. ചടങ്ങിനായി ലഭിച്ച ക്ഷണക്കത്തിൽ സീതയെന്ന് അഭിസംബോധന ചെയ്തതിലെ സന്തോഷവും ദീപിക പങ്കുവയ്ക്കുന്നു. രാമന് അയോധ്യയിൽ ക്ഷേത്രം യാഥാർത്ഥ്യമാകുമ്പോൾ ദീപികയ്ക്ക് ഒരു സങ്കടം മാത്രം. ക്ഷേത്രത്തിൽ രാമനൊപ്പം സീതാദേവിയില്ല. ക്ഷേത്രത്തിൽ രാമവിഗ്രഹത്തിനൊപ്പം സീതാദേവിയുടെ വിഗ്രഹവും സ്ഥാപിക്കാൻ ഇടപെടണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിക്കുകയാണ് രാമായണത്തിലെ Sita. News desk, News18.